ആറു മണിക്ക് പ്രസവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. ആൺകുട്ടിയായിരുന്നു. കുട്ടിനും അമ്മയ്ക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് ഞാൻ പിന്നെ എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു ഒമ്പത് മണിയോടുകൂടി മരണം സംഭവിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
പുള്ളിയുടെ അടുത്ത് ഞാൻ എപ്പോഴും പറയാറില്ല മോനെ റിസ്ക്കാന്നുള്ള കേസ്. പുള്ളി മുമ്പത്തെ കേസ് ഇത് പറഞ്ഞപ്പം പുള്ളി ഭ്രാന്താണ്.
വിശ്വാസമൊക്കെ നല്ലതാണ്, അതൊരാളുടെ ജീവനെടുക്കാൻ പാകത്തിനാകരുത്, മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നതുമാവരുത്. സ്വന്തം ഭാര്യ രക്തം വാർന്ന് ഒരു ഉസ്താദായ ഭർത്താവിൻ്റെ മുൻപിൽ വെച്ചാണ് മരിക്കുന്നത്. മൂന്ന് മണിക്കൂറോളം ഇയാളെ മുൻപിലിരുന്ന് ഈ സ്ത്രീ മരണവെപ്രാളം കാണിച്ചിട്ടും ഇയാൾക്ക് മനസ്സിലായിട്ടില്ല. മന്ത്രിച്ചോതി വെള്ളം കൊടുത്തപ്പോൾ ശിഫയായി എന്നാണ് പറയുന്നത്. രക്തം വാർന്ന് വാർന്ന് ഈ സ്ത്രീയുടെ ജീവൻ പോയതാണ്, അതാണ് ഇയാൾ ശിഫയായി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസികളെ എന്താണ് ചെയ്യേണ്ടത്? ഇയാൾ മാത്രമൊന്നുമല്ല, ഇങ്ങനത്തെ അന്ധവിശ്വാസികൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചു പോരുന്നു എന്നുള്ളത് നമുക്ക് തന്നെ നാണക്കേടാണ്. ഈ അടുത്ത കാലത്തായി വീട്ടിലെ പ്രസവങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. ഇത് ജീവനെ തന്നെ അപകടത്തിലാക്കുന്നതാണെന്ന മുന്നറിയിപ്പ് ആരോഗ്യവകുപ്പ് പലതവണ നൽകിയെങ്കിലും ആരും ഗൗനിക്കാറില്ല എന്നതാണ് വസ്തുത. ഇത്തരം മുന്നറിയിപ്പിനെ വില കൊടുക്കാതെ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മലപ്പുറത്ത് ആശുപത്രിയിൽ ചികിത്സ തേടാതെ കോഡൂർ പട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ പ്രസവിച്ച യുവതി അമിത രക്തസ്രാവത്തെ തുടർന്ന് മരിക്കുകയായിരുന്നു. പെരുമ്പാവൂർ അറക്കപ്പടി മോട്ടി കോളനിയിൽ കോപ്പറമ്പിൽ വീട്ടിൽ പരേതനായ ഇബ്രാഹിം മുസ്ലിയാരുടെ മകൾ അസ്മയാണ് അതിദാരുണമായി ഇന്നലെ മരിച്ചത്. അസ്മക്ക് മുപ്പത്തഞ്ച് വയസ്സാണ് പ്രായം. അസ്മയുടെ അഞ്ചാം പ്രസവമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ഭാര്യ ആശുപത്രിയിൽ പ്രസവിക്കുന്നതിനെ കടുത്ത എതിർപ്പുണ്ടാക്കിയ ഭർത്താവ് അമ്പലപ്പുഴ വളഞ്ഞവഴി നീർക്കുന്നം സിറാജ് മൻസിലെ സിറാജിനെതിരെ ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മുപ്പത്തെട്ട് വയസ്സാണ് ഈ പറയുന്ന മരിച്ച യുവതിയുടെ ഭർത്താവിനുള്ളത്. മരണവിവരം ആരെയും അറിയിക്കാതെ അസ്മയുടെ മൃതദേഹവും നവജാത ശിശുവിനെയും sirajudheen ആംബുലൻസിൽ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. ആദ്യത്തെ രണ്ട് പ്രസവം ആശുപത്രിയിലായിരുന്നു. പിന്നീടുള്ള രണ്ട് പ്രസവം വീട്ടിൽ നിന്നായിരുന്നു. വീട്ടിൽ നിന്നുള്ള രണ്ട് പ്രസവം കൈകാര്യം ചെയ്തിരുന്നത് ഭർത്താവ് sirajudheen തന്നെയായിരുന്നു. ഭാര്യയ്ക്ക് വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. ഭർത്താവിൻ്റെ ആ തീരുമാനത്തിൽ പൂർണ്ണ സമ്മതവുമായിരുന്നു.
അസ്മയുടെ ബന്ധുക്കളിൽ പലരും ഈ ഒരു തീരുമാനത്തെ എതിർക്കുകയും ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തപ്പോൾ അവരെ ആശ്വസിപ്പിക്കുകയും തനിക്കതിൽ പൂർണ്ണ സമ്മതമാണെന്ന് അറിയിക്കുകയും ചെയ്തത് asma തന്നെയാണ്. വീട്ടിൽ നിന്നും നടന്ന രണ്ട് പ്രസവവും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നടന്നു. എന്നാൽ അഞ്ചാമത്തെ ഗർഭം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. സാധാരണ ഉണ്ടാവുന്നതിലും ക്ഷീണവും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തലകറക്കവും ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ sirajudheen മന്ത്രിച്ച വെള്ളം നൽകും.
ഈ പ്രസവവേദനയിലും നല്ല വ്യത്യാസമുണ്ടായിരുന്നു. സാധാരണ ഉണ്ടാവുന്നതുപോലെയുള്ള പ്രസവവേദനയല്ല എന്ന് asma മനസ്സിലാക്കി. തൻ്റെ മൂത്ത കുട്ടിയോട് ആ കാര്യം പറയുകയും ചെയ്തു. എന്തോ ഒരു അസ്വാഭാവികത പോലെ, ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാവും നല്ലത്, എനിക്കിതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് ഉമ്മ പറഞ്ഞതായി കുട്ടി പറയുന്നു. പിന്നീട് ആറ് മണിയോടെ asma പ്രസവിക്കുന്നു.
ഒരു ആൺകുഞ്ഞിനെയാണ് asma പ്രസവിച്ചത്. വാട്സാപ്പിലൂടെ sirajudheen ആ സന്തോഷവാർത്ത എല്ലാവരെയും അറിയിച്ചു. പക്ഷേ അസ്മക്ക് ഒട്ടും വേദന സഹിക്കാൻ പറ്റുന്നില്ല. രക്തം സാധാരണയിലും കവിഞ്ഞ് ഒഴുകുന്നു. അവൾ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് ഉടനെ ഹോസ്പിറ്റലിൽ പോവണം, എനിക്ക് ഈ വേദന ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. അതിൻ്റെയൊന്നും ആവശ്യമില്ലെന്നാണ് sirajudheen പറഞ്ഞത്. എങ്കിലെനിക്ക് കുടിക്കാൻ അല്പം വെള്ളം വേണം, തൊണ്ട വല്ലാതെ വരളുന്നുണ്ട്. sirajudheen മകളോട് വെള്ളം കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. ഉമ്മാക്ക് വെള്ളം കൊണ്ടു കൊടുക്കുമ്പോൾ ഉമ്മ പറഞ്ഞതാണ്, മോളെ ഉമ്മാക്ക് ഒട്ടും വയ്യ, ഉമ്മ മരിച്ചു പോകും. ആ കുട്ടി നിസ്സഹായയായിരുന്നു. ഉമ്മയുടെ ആ അവസ്ഥ ആ കുഞ്ഞിന് സഹിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിലും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിന് എന്തറിയാം. ആ കുഞ്ഞ് വേദനയോടെ ഉപ്പയെ നോക്കി. നീ പോയിക്കോ, ഇപ്പോൾ എല്ലാം ശരിയാവുമെന്ന് ഉപ്പ പറഞ്ഞു. അയാൾ മന്ത്രിച്ച വെള്ളം അസ്മക്കു നൽകി. ആ വെള്ളം കുടിച്ചതിന് ശേഷം asma ബോധം കെട്ടു. അയാൾ കരുതി താൻ കൊടുത്ത വെള്ളത്തിൻ്റെ കറാമത്ത് കൊണ്ട് ശിഫയായതാണെന്ന്. പക്ഷെ അമിത രക്തസ്രാവം കൊണ്ട് അവളുടെ ബോധം പോയതാണ്. അപ്പോഴും ധാരധാരയായി രക്തം പോയിക്കൊണ്ടേയിരുന്നു. പക്ഷെ ഇത്രയൊക്കെ രക്തം പോയിട്ടും ഇയാൾക്ക് മനസ്സിലാവുന്നില്ലേ? അതല്ലെങ്കിൽ മനസ്സിലായിട്ടും മരിക്കുകയാണെങ്കിൽ പോവട്ടെ എന്ന് കരുതിയോ? രണ്ട് പ്രസവമെടുത്ത മഹാനല്ലേ, അപ്പോൾ അയാൾക്കറിയില്ലേ ഈ പ്രാവശ്യത്തത് എന്തോ ഒരു അസ്വാഭാവികത സംഭവിക്കുന്നുണ്ടെന്ന്? ഏതായാലും അയാളുടെ നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
അപ്പൊ പറയാം, ശരിക്കും എന്താ അവിടെ സംഭവിച്ചത്?
ആറു മണിക്ക് പ്രസവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു.
ആ, ആ,
ആൺകുട്ടിയായിരുന്നു. കൊച്ചിനും അമ്മയ്ക്കും പ്രശ്നമൊന്നുമില്ല.
ഉം,
പക്ഷെ ഇത് ഞാൻ പിന്നെ എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു ഒമ്പത് മണിയോടുകൂടി മരണം സംഭവിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ഉം.
അപ്പൊ ഒന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ അറിയുന്നത് പിറ്റേ ദിവസമാണ്.
ഓക്കെ, പിറ്റേ ദിവസം നിങ്ങളെ പറ്റി പറയുന്നത്.
news വന്നിട്ടാണ് ഞാൻ അറിയുന്നത്. അപ്പൊ എന്തോ ശ്വാസം മുട്ടോ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് ആണ് മരിച്ചത്.
ഉം, ഉം,
അങ്ങനെയാണ് അറിയുന്നത്. അപ്പൊ പുള്ളിക്കാരിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് പ്രസവം കഴിഞ്ഞപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ രോഗം കാണുമായിരിക്കും. അത് നോക്കേണ്ടതായിരുന്നു.
ഉം.
ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ നന്ന നല്ലതായിരുന്നു.
പുള്ളിക്ക് ഹെ-
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ആ ഉണ്ട് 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 അങ്ങനെ കേട്ടിരുന്നു.
അവർക്ക് അവർക്ക് ഹെർണിയ ഉണ്ടായിരുന്നെന്ന് കേട്ടിട്ടില്ലേ? അവർക്ക് ഹെർണിയ,
അപ്പൊ അതൊക്കെ അതിങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു.
ഓക്കെ, അവർക്ക് ഹെർണിയ ഉണ്ടായിരുന്നു അല്ലേ? ഇതിന് മുമ്പുണ്ടായിരുന്ന നാല് പ്രസവം എങ്ങനെയായിരുന്നു?
അതെ അതെ,
നാലും വീട്ടിൽ തന്നെയായിരുന്നു, ഒരെണ്ണം പോലും ആശുപത്രിയിൽ പോയിട്ടില്ല.
നാലും വീട്ടിൽ തന്നെയായിരുന്നു. നാലും വീട്ടിൽ തന്നെയായിരുന്നു. ഇല്ല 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 ഇല്ല,
ഓക്കെ ഓക്കെ. അത് കൂടാതെ ഇവർ അക്യുപഞ്ചർ ഡോക്ടറുമായിരുന്നു അല്ലേ?
ഡോക്ടറായിരുന്നു. അതുകൊണ്ട് ആ കോൺഫിഡൻസിലാണ് നിന്നതല്ല.
ഈ ഈ ഇവരുടെ ഈ asma എന്ന് പറയുന്ന പുള്ളിയുടെ വൈഫിന്റെ വീട്ടുകാർക്കൊക്കെ ഇത് അറിയായിരുന്നോ?
വീട്ടുകാർക്ക് അതിനെക്കുറിച്ച് വലിയ അറിയത്തില്ല. കാരണം വീട്ടുകാർക്ക് വലിയ താല്പര്യമില്ലായിരുന്നു ഈ വീട്ടിൽ പ്രസവിക്കാന്ന് പറഞ്ഞാൽ. കാരണം സ്വന്തം മോള് റിസ്ക് എടുക്കാന്ന് പറഞ്ഞാൽ ആർക്ക് ആരായാലും മനസ്സിലായോ?
ഓക്കെ ഓക്കെ. അവരുടെ വീ
അപ്പൊ അതിന്റേതായ ഇതുണ്ട്. അവർക്ക് വീട്ടുകാർക്ക് യാതൊരു ഇതുമില്ലായിരുന്നു, എതിർപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് അങ്ങനെ ഒരു
ഉം, ഉം, പക്ഷെ ഈ ഈ സിറാജ് എന്ന് പറയുന്ന സിറാജ് ഉസ്താദ് ഇതിന് ശേഷം, അതായത് ഈ പ്രസവത്തിന് ശേഷം മരിച്ചതിന് ശേഷം അവരുടെ അനിയത്തെ എന്താ അനിയനെ എന്തോ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയുന്നുണ്ടല്ലോ.
അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. പുള്ളി അങ്ങനെ ഒന്നും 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 പറഞ്ഞിട്ടൊന്നും അവരറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
ഇല്ലല്ലേ, വിളിച്ച് പറഞ്ഞു ഒന്നും പുള്ളി പറഞ്ഞിട്ടില്ല. ഓക്കെ, പുള്ളി ഇപ്പൊ മെന്റലി എന്താ പുള്ളിയുടെ അവസ്ഥ? പുള്ളി ഇത്
ഇപ്പം പുള്ളി സാധാരണ പറഞ്ഞാൽ ഈ കാണുന്ന പോലെ ന്യൂസിൽ പറയുന്ന ടീമൊന്നുമല്ല, ഒരു പാവത്താനാ.
ആര് പുള്ളി?
ഭാര്യനെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു, നല്ലൊരു കുടുംബസ്ഥനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. എല്ലാം അടുത്തറിയുന്നവർക്കെല്ലാം അറിയാം, പാവം ആള്. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഈ അഞ്ച് പിള്ളേര് അനാഥരായി എന്നൊക്കെ കേട്ടപ്പോ പുള്ളി ഇപ്പം ഹോസ്പിറ്റലൈസ്ഡ് ആണ്, തളർന്ന് കിടക്കുകയാണെന്നാണ് കേട്ടത്.
ഉം. ഉം ഉം ഉം. Okay okay okay
കാരണം അങ്ങനത്തെ സംസാരിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല.
okay.
അങ്ങനത്തെ.
ഈ വിഷയത്തെക്കുറിച്ച് തന്നെ സിറാജുദ്ദീനെ അറിയുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തു കൂടിയായ ഒരു ഉസ്താദ് പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
ഞാൻ കണ്ടടാ വീ ഒരു എനിക്കൊരു കൂട്ടുകാരൻ അയച്ചു തന്നു. പുള്ളിയുടെ അടുത്ത് ഞാൻ എപ്പോഴും പറയാറില്ല മോനെ റിസ്ക്കാന്നുള്ള കേസ്. പുള്ളി മുമ്പത്തെ കേസ് ഇത് പറഞ്ഞപ്പം പുള്ളി ഭ്രാന്താ, എന്തേലും കാണിക്കട്ടെ. ഒന്നാമത് എന്നാന്നറിയോ, കുറേ കാര്യങ്ങൾ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒക്കെ ശരിയാ, പടച്ചോനുണ്ട് ദൈവമുണ്ട്. പക്ഷെ പടച്ചോൻ നമ്മളോട് പറഞ്ഞ കാര്യമുണ്ട്, ഒരു അസുഖം വന്നാൽ നിങ്ങൾ ചികിത്സിക്കണം, അതാണ് നമ്മളോട് പറഞ്ഞേക്കണത്. അല്ലാതെ പടച്ചോൻ മാറ്റിത്തരുമെന്ന് വിചാരിച്ച് മാത്രം ഇരിക്കുകയല്ല, അത് ചികിത്സിക്കുക എന്നുള്ളത് പടച്ചോൻ നമുക്ക് തന്നെ വഴിയാണ്. അത് മനസ്സിലാകാത്ത കുറേ ആൾക്കാരുണ്ട്, അതാണ് പ്രശ്നം.
ഈ പറഞ്ഞത് എല്ലാ വിശ്വാസികളും ഒന്ന് മനസ്സിലാക്കണം. വിശ്വാസമൊക്കെ വേണ്ട കാര്യം തന്നെയാണ്, വിശ്വാസമൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷെ നമുക്കൊരു അസുഖം വന്നാൽ അത് ചികിത്സിക്കുക തന്നെ വേണം. സ്വയം ചികിത്സ കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും അഹങ്കാരം കൊണ്ടും നഷ്ടമായത് അഞ്ചു കുട്ടികളുടെ ഉമ്മയെയാണ്. ഇപ്പോൾ ജനിച്ച ആ ചോരക്കുഞ്ഞിന് ഉമ്മയില്ലാതെ വളരണം, മുലപ്പാൽ കുടിക്കാതെ വളരണം. അതിനൊക്കെ ആര് ഉത്തരം പറയും?